മനുഷ്യജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നു, എപ്പോഴും സന്തോഷിപ്പീൻ. നമ്മുടെ ജീവിത സാഹചര്യം പ്രതികൂലമാകുമ്പോൾ തകർന്നു പോകുവാനല്ല, ഒരു ദൈവവൈതൽ അതിനിടയിലും സന്തോഷത്തെ കണ്ടെത്തിയേ മതിയാകുകയുള്ളൂ. കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസ് ദൈവസഭയോട് പറയുന്ന സന്ദേശവും അതുതന്നെയായിരുന്നു, നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. പ്രതികൂലങ്ങളെ നോക്കരുത്, വെല്ലുവിളികളെ കാര്യമാക്കരുത്, ജീവിതത്തിൻ്റെ ശൂന്യതകളിൽ തകർന്നു പോകരുത്. ക്രിസ്തു സന്തോഷം പകരുമെങ്കിൽ നിങ്ങളിൽ ഈ സന്തോഷം വാഴുക തന്നെ ചെയ്യും. കർത്താവിൽ സന്തോഷിക്കുന്നവരാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.